ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുണ്ടാകുന്ന ഒരു കലാപരിപാടിയാണ് ജ്വല്ലറി തട്ടിപ്പ്. ജ്വല്ലറി തട്ടിപ്പ് എന്ന് പറയുമ്പോൾ ഈ സാധാരണക്കാരായ മിഡിൽ ക്ലാസ്സുകാരായ ആളുകൾ, നമ്മളെല്ലാം പോലത്തെ ആളുകൾ, അവരൊക്കെ എന്ന് പറയുന്നത് ഉണ്ടാകുന്ന സേവിങ്സിന്റെ എന്തെങ്കിലും മിച്ചം വരുന്ന സാധനം കൊണ്ട് പോയിട്ട് ഈ ജ്വല്ലറിയിൽ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ള ആ പദം പ്രയോഗിക്കാൻ പറ്റില്ല, കാരണം അത് ഇൻവെസ്റ്റ്മെന്റ് അല്ല. അതായത് ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിലാണ് ജ്വല്ലറി വരെ സമീപിക്കുക. അപ്പം ഞങ്ങളെ ജ്വല്ലറിയിൽ നിക്ഷേപിച്ചോ ഇത്ര പൈസ റിട്ടേൺ തരും എന്നൊരു ഫിക്സഡ് റിട്ടേൺ, അതായത് സ്ഥിരമായിട്ടുള്ള ഒരു നിശ്ചിത എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് ഓഫർ ചെയ്യും. അതിൽ ചാടി കൊണ്ട് കുറേയധികം ആൾക്കാർ മൂന്നോ നാലോ ലക്ഷം അഞ്ച് ലക്ഷം തൊട്ട് പത്ത് ലക്ഷം രൂപ വരെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുക. ആ ഒരു റേഞ്ചിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള ആളുകളെ സാധാരണ ഈ ജ്വല്ലറിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാണാറുള്ളൂ. ഇവർ ഇൻവെസ്റ്റ് ചെയ്ത ഒട്ടുമിക്ക ജ്വല്ലറിയും പൂട്ടിപ്പോവും, പൊട്ടിപ്പോവും, ആ ജ്വല്ലറി മുതലാളിമാർ മുങ്ങും. പിന്നെ ഇവർ കേസും പിന്നെ മണ്ണാങ്കട്ടയൊക്കെ നടക്കും, ഒരു കമ്മിറ്റി ഉണ്ടാക്കും, പോലീസിനെ സമീപിക്കും, കേസ് നടത്തും, മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യം വിലാപം പറയും, അങ്ങനെയൊക്കെ പറയും. എന്താ വെച്ചാൽ ഇത് പണ്ട് പറയലുണ്ട്, ഒരാളെ ഒരിക്കൽ ഒരാൾക്ക് ഒരു ഒരാൾക്ക് ഒരിക്കൽ മാത്രമേ അബദ്ധം പറ്റാൻ പറ്റൂ. നമ്മുടെ നാട്ടിൽ നിരന്തരം വാർത്തയാകുന്ന വിഷയമാണ് ഈ ജ്വല്ലറി തട്ടിപ്പ് എന്ന് പറയുന്നത്. എന്തായാലും തട്ടിപ്പിന് മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളൊരു ബിസിനസ് സ്ഥാപനത്തിൽ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന ബിസിനസ് സ്ഥാപനത്തിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് തുല്യമായ ഓണർഷിപ്പ് ഉണ്ടോ എന്നാണ്. ഓണർഷിപ്പ് ഇല്ലെങ്കിൽ നമ്മളത് ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം എന്ന് പറയുന്നത് റിസ്കിലാണ് ഉള്ളത്. ഓണർഷിപ്പ് ഉണ്ടാവുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമ്മൾ ജ്വല്ലറിയിൽ കൊണ്ടുപോയി പൈസ ഇടുക എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഓണർഷിപ്പ് ഒന്നും ഉണ്ടാവില്ല. അവരെന്തെങ്കിലും ഒരു അഗ്രിമെന്റ് ഉണ്ടാക്കും, അവരൊരു വക്കീലിനെ ഉപയോഗിച്ചിട്ട് ഒരു അഗ്രിമെന്റ് ഉണ്ടാക്കി നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കും. സത്യം പറഞ്ഞാൽ ജ്വല്ലറിക്കാർ ഒരു കുരുട്ട് ബുദ്ധിനെ പുറത്താണ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള ഒരു ലേബിളിൽ ആളെടുക്കുന്ന പണം വാങ്ങുന്നത്. ഇവർ ബാങ്കിനെടുക്ക പോയിട്ട് ലോൺ സമീപിച്ചാൽ ബാങ്ക് ഒരു പക്ഷേ പന്ത്രണ്ട് ശതമാനമോ പതിമൂന്ന് ശതമാനമോ ഒക്കെ പലിശ വാങ്ങിയിട്ട് ലോൺ കൊടുക്കുന്നതെങ്കിൽ ഈ നാട്ടുകാരെടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് പണം വാങ്ങിക്കഴിഞ്ഞാൽ എന്നാൽ അതിനും താഴെയുള്ള ഇവർ ഓഫർ ചെയ്യുന്ന റേറ്റ് ഏകദേശം മിക്കവാറും എട്ട് ശതമാനമൊക്കെ ആയിരിക്കും. ആ റേറ്റിലുള്ള ഒരു എമൗണ്ട് ആണ് ഫിക്സഡ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് ബിസിനസ് വളർന്ന് അതേ ബിസിനസിന്റെ അസറ്റ് അല്ലെങ്കിൽ ഇൻവെന്ററി ഒക്കെ വളരെയധികം വളർന്ന് അതിന്റെ മൂല്യമൊക്കെ വളരെ കൂടിക്കഴിഞ്ഞാൽ ഇവരൊറ്റ മുങ്ങൽ മുങ്ങും ഗൾഫിലേക്ക്. ഈ ഗൾഫിൽ കൊണ്ടുപോയി ഇതൊക്കെ വിറ്റിട്ട് ഗൾഫിൽ കൊണ്ടുപോയി മറ്റൊരു ബിസിനസ് തുടങ്ങും. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഇവർക്കത് വിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്നും പെർമിഷൻ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ആ ബിസിനസ്സിൽ യാതൊരുവിധ ഓണർഷിപ്പും ഇല്ല എന്നാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങൾക്ക് ഓണർഷിപ്പ് ഇല്ലാത്ത കാലത്തോളം നിങ്ങൾ അവർക്കത് വിൽക്കാം. നിങ്ങൾക്ക് ഓണർഷിപ്പ് ഇല്ലാത്ത കാലത്തോളം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയാൻ വകുപ്പില്ല. നിങ്ങൾക്ക് ഓണർഷിപ്പ് ഇല്ലാത്ത കാലത്തോളം അതിന് നിയമപരമായ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് മാർഗ്ഗമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, ജ്വല്ലറി പോലത്തെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ റിസ്ക് പിടിച്ച പരിപാടിയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ക്ലെയിം ചെയ്യാൻ കഴിയില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന വിധത്തിൽ ലോട്ടറി എടുക്കുന്ന രൂപത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് മാത്രമേ മാർഗ്ഗമുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ആ ബിസിനസിന്റെ ആ ജ്വല്ലറിന്റെ ഓണർഷിപ്പിൽ നിങ്ങൾക്കൊരു നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ തുകക്ക് തുല്യമായ ഒരു ഷെയറെങ്കിലും നിങ്ങൾക്ക് ഓണർഷിപ്പ് ഉണ്ടാവണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോഴും അവർ അതിന്റെ സ്ഥാപനം വിൽക്കാൻ വേണ്ടി നോക്കുമ്പോഴും അസറ്റ് വിൽക്കാൻ വേണ്ടി നോക്കുമ്പോഴും എന്തെങ്കിലും വിധത്തിലുള്ള ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കത് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ കണ്ണൂർ കാസർഗോഡ് മേഖലകളിൽ വരുന്ന വെച്ചാൽ സാധാരണക്കാരെ, പ്രത്യേകിച്ച് മുസ്ലിം കുടുംബത്തിൽ സംഭവിക്കുന്നത്, അവർ ഇന്നലെ ബാങ്കിൽ പൈസ സേവിങ് കിട്ടാൻ അതിന്റെ പലിശ വാങ്ങേണ്ട എന്നൊരു ചിന്തയിലാണ് പ്രോഫിറ്റബിൾ ആയ എന്തെങ്കിലും സംഭവത്തിൽ പോയിട്ട് ബിസിനസ് ആകുമ്പോൾ അത് ഹലാലല്ലേ, മറ്റേത് ബാങ്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഹറാമായ പൈസ തന്നിട്ടുണ്ടെന്നുള്ള ചിന്തയിൽ നിഷ്കളങ്കമായ ചിന്തയിൽ ചെയ്യുന്ന ഒരു അബദ്ധം വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന സാഹചര്യം വരുന്നു.